Welcome back to Geetha's Taste Gallery. ഇന്നത്തെ റെസിപ്പി ഒരു കുക്കർ വെജിറ്റബിൾ ബിരിയാണിയാണ്. ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. കുക്കർ വെച്ചു, അതിലേക്ക് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ചൂടായി അതിലേക്ക് സ്പൈസസ് ചേർക്കാം. ഇനി ചേർക്കുന്നത് സവോളയാണ്. ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർക്കാം. ഇനി ഞാനിതിൽ ചേർക്കാൻ പോകുന്നത് ജാക്ക് ഫ്രൂട്ടാണ്, നമ്മളെ പച്ച ചക്ക. ഇത് ഞാൻ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതാണ്. ഇത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പുതിനയില, മല്ലിയില ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല പൗഡർ. ഇനി കഴുകി വെച്ച അരിയിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഹാഫ് ചെറുനാരങ്ങ നീരൊഴിക്കാം. ഇനി വെള്ളം ഒഴിക്കുക. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർക്കുകയാണ്. ഇനി കുക്കർ അടച്ച് രണ്ട് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോൾ പ്രഷർ വന്ന് ഞാൻ വെയിറ്റ് ഇടുകയാണ്. രണ്ട് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ച ചക്ക ചേർത്ത ബിരിയാണി റെഡി ആയിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബിരിയാണി പൗഡർ ഒന്ന് ചേർക്കാം മേലെ. കൊത്തമല്ലീന്റെ ഇലയും ചേർക്കാം.